ഓക്കെ, ഞാനിന്ന് ചൂണ്ടയിടാൻ വന്നേക്കുന്ന സൈറ്റ് ഇതാണ്. ഇത് തേങ്ങാ പിണ്ണാക്കാണ്.
ഉം. നിന്റെ.
തൊട്ട് മുമ്പായിട്ട് കുറച്ചത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ കിടക്കട്ടെ. മീനെ അപ്പോഴത്തേക്ക് ഇനി വരും. ഇത് നമുക്ക് തീറ്റി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തീറ്റി ഒന്ന് കുഴയ്ക്കാവേ. ഇത് അമൃതം പൊടിയാണ്, ഇത് മൈദ, പിന്നെ ഗോതമ്പ് പൊടിയുണ്ട്, തേങ്ങാപ്പിണ്ണാക്കുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ മഞ്ഞപ്പൊടി. ഇത് കുഴച്ചെടുക്കാവേ. ആദ്യം കുറച്ച് അമൃതം പൊടി ഇടാം, പിന്നെ ഗോതമ്പ് പൊടി, കുറച്ച് മൈദ, പഞ്ചസാര വെള്ളത്തിൽ കലക്കിയിടാം, അല്ലെങ്കിൽ അലിയത്തില്ല, ഇങ്ങനെ കിടക്കും. പഞ്ചസാര ഇങ്ങനെ കുറച്ചിടാം ഇല്ലെന്നൊക്കെ. ഇനി കുറച്ച് തേങ്ങാപ്പിണ്ണാക്ക് ഇട്ട് കൊടുക്കാം. മീന് നമ്മളൊരു പാൽപ്പായസമാണ് വെച്ച് കൊടുക്കുന്നത്, എന്നാലേ കരിമീനൊക്കെ ഇനി തടുക്കത്തുള്ളൂ. നല്ല രീതിയിലുള്ള ഫുഡ് കൊടുത്താൽ നല്ല കരിമീൻ കിട്ടും. തേങ്ങാപ്പിണ്ണാക്ക് കരിമീൻ്റെ ഫേവറേറ്റ് സാധനമാണ്. എവിടെ ഉണ്ടെങ്കിലും ഇനി എത്തിക്കോളും. അപ്പം എനിക്ക് കരിമീൻ കിട്ടുമെന്ന് നോക്കാം. അപ്പം നമുക്ക് ഇട്ട് നോക്കാവേ. വേണ്ട, ഇത്രയും തീറ്റ വെച്ചിട്ടാണ് ഇടുന്നത്. ഇങ്ങോട്ട് വേണം. ഈ തീറ്റി ഇത്രയൊക്കെ ഇട്ടാലേ, ഇത്രയും വലിയ തീറ്റി ഇട്ടാൽ മീൻ കിട്ടുമെന്നൊക്കെ പലരും ചോദിക്കും. പക്ഷെ ഇത്രയും വലിയ തീറ്റി ഇട്ടാൽ നല്ല വലിയ മീൻ കിട്ടും. ഇവിടെ കരിമീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും. അല്ലാണ്ട് ഇങ്ങനെയാണ് ഇടുന്നത്. ഇട്ട് നോക്കാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം. ഓക്കെ, എന്തോ പിടിച്ചിട്ടുണ്ട്, എന്തുവാന്ന് നോക്കാം. എന്തോ മീനുണ്ട്. ആഹാ, കരി കരിമീനിട്ടത് കിട്ടിയത് മഞ്ഞക്കൂരിയാണ്. മഞ്ഞക്കൂരി ഇപ്പൊ മഴവെള്ളം ആയതുകൊണ്ട് അത് വെള്ളയായി. ആ ഉള്ളതാട്ടില്ലയോ.